ആ റിയാസേ, എന്താ വിശേഷം?
ആ, എന്തൊക്കെയാ, സുഖമായിട്ട് പോകുന്നു.
സുഖം. ഏതാണ് പുസ്തകം?
ഇത് മനുഷ്യന്റെ ഉത്ഭവം അറിയില്ലേ?
ഞാൻ ഈ പുസ്തകം അന്വേഷിച്ചിരുന്നു. മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് സയൻസിനെ മുൻനിർത്തി ഒരു പുതിയ സിദ്ധാന്തമാണെന്ന് ഞാനും കേട്ടു. ശരിയാണോ പറഞ്ഞത്?
ഉം, കേട്ടത് ശരിയാ,
കേട്ടപ്പോൾ ശരിക്കും കൗതുകം തോന്നി. കാരണം പരിണാമ സിദ്ധാന്തമല്ലാതെ സയൻസിനെ മുൻനിർത്തിയിട്ട് ഒരു പുതിയ സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിക്കും ഒരു കൗതുകം ഉണ്ടാക്കുന്ന കാര്യമാണ്. ശരിക്കും കോമഡിയാണോ അത്?
സംശയിക്കണ്ട, സംഗതി കോമഡി തന്നെയാണ്. പക്ഷെ ശരിക്കുള്ള കോമഡി എന്താണെന്നറിയോ നിനക്ക്? നമ്മളിതുവരെ ശാസ്ത്രമാണെന്ന് കരുതി വെച്ച പരിണാമ സിദ്ധാന്തമാണ് യഥാർത്ഥ കോമഡി. പരിണാമ സിദ്ധാന്തം ശാസ്ത്രമല്ലെന്നും അശാസ്ത്രീയമാണെന്നും തെളിയിച്ചിരിക്കുകയാണ് ഈ ഗ്രന്ഥം.
അതെങ്ങനെ ശരിയാവും? പരിണാമ സിദ്ധാന്തമല്ലേ ശരിക്കുമുള്ള സയൻസ്?
എന്നാൽ നീ പറഞ്ഞതല്ല ശരി. പരിണാമ സിദ്ധാന്തം ശരിക്കും സയൻസ് അല്ല.
പിന്നെ
ഞാനേ പരിണാമ സിദ്ധാന്തം മതങ്ങൾ പറയുന്ന സൃഷ്ടിവാദം പോലെ ഒരു വിശ്വാസം മാത്രമാണ്. അതിന് സയൻസ് എന്ന് പറയാൻ പറ്റില്ല. ഈ ഗ്രന്ഥം കൃത്യമായ റെഫറൻസും തെളിവുകളും നൽകി അത് സമർത്ഥിക്കുന്നുണ്ട്.
നീ ഈ പുസ്തകം മുഴുവൻ വായിച്ചോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഉള്ളടക്കം ഒന്ന് പറഞ്ഞു തരുമോ?
എടാ, ഇതങ്ങനെ ചുരുക്കി പറയാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമല്ല. എല്ലാ ശാസ്ത്രശാഖകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഗ്രന്ഥമാണിത്. മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു റെഫറൻസ് ഗ്രന്ഥമാണിത്.
നീ ഒഴിഞ്ഞു മാറല്ലേ, നീ ഒന്ന് പറഞ്ഞാ.
പരിണാമ സിദ്ധാന്തം ശാസ്ത്രമാണെന്ന് പറയുന്ന തെളിവുകൾ ഓരോന്നും നീ കൊണ്ടുപോവാ. അതിനെക്കുറിച്ച് ഈ ഗ്രന്ഥത്തിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. പോരെ? അപ്പം ശരി.